വിദ്യാലയങ്ങളിലൂടെ ഇന്ന് എത്തി നിൽക്കുന്നത് ചാമക്കാല ഗവൺമെന്റ് മാപ്പിള ഹയർ സെക്കൻഡറി വിദ്യാലയത്തിലാണ്.
ചാമക്കാല ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പളാണ്. ഈ പ്രാവശ്യത്തെ ഹയർ സെക്കൻഡറി പരീക്ഷയിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടന്ന ഹയർ സെക്കൻഡറി പരീക്ഷയിൽ നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ മികച്ച വിജയമാണ് കിട്ടിയിട്ടുള്ളത്. കോമേഴ്സിൽ ഒരു ഫുൾ എ പ്ലസ് ഉണ്ട്. അതുപോലെ തന്നെ ഹ്യൂമാനിറ്റീസിലും ഒരു ഫുൾ പ്ലസ് നേടാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഗ്രാമ്യ വിദ്യാഭ്യാസ അഹ്, പുരസ്കാരം നമ്മുടെ സ്കൂളിന് ലഭിച്ചതിൽ നമുക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ഞാൻ ഷീബ, G M H S S Chamakkala സ്കൂളിലെ പ്രധാന അധ്യാപികയാണ്. തീരദേശത്തെ ഏറ്റവും സാധാരണക്കാരായ രക്ഷിതാക്കളുടെ മക്കളാണ് ഇവിടെ വിദ്യ അഭ്യസിക്കുന്നത്. അവർക്ക് വേണ്ട നല്ല രീതിയിൽ തന്നെ പരിശീലനം നടത്തിക്കൊണ്ടാണ് ഇവിടുത്തെ അധ്യാപകർ ഏറ്റവും മികച്ച രീതിയിൽ തന്നെ അവരെ പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാക്കുകയാണ്. ഈ വർഷം മുപ്പത്തിരണ്ട് കുട്ടികളാണ് നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് എസ് എൽ സി പരീക്ഷ എഴുതിയത്. അതിൽ നിന്ന് രണ്ട് പേർക്കാണ് ഫുൾ എ പ്ലസ് നേടാനായിട്ട് സാധിച്ചത്. അവർക്ക് ഗ്രാമ്യ അവാർഡ് ലഭിക്കുന്നതിൽ ഏറ്റവും സന്തോഷിക്കുന്നു.
എൻ്റെ പേര് ഇർഫാന. ഏഹ് ഞാനിവിടെ പ്ലസ് ടു സ്റ്റുഡൻ്റ് ആയിരുന്നു. എനിക്ക് ഏഹ് ഈ വർഷം ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സിൻ്റെ ഒരു വലിയ സപ്പോർട്ടും അതുപോലെ തന്നെ സ്കൂളും ഏഹ് ഒരു ഏഹ് വലിയ സപ്പോർട്ടുണ്ടായിരുന്നു ഇതിൻ്റെ പിന്നിൽ. Thank you.
നമസ്കാരം. ഞങ്ങൾ ചാമക്കാല സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളാണ്. ഞങ്ങൾ ഈ വർഷത്തെ എസ് എസ് എൽ സി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഈ വർഷത്തെ ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളാണ്. ഞങ്ങളെ സഹായിച്ച എല്ലാ ടീച്ചർമാർക്കും നന്ദി അറിയിക്കുന്നു. പിന്നെ എല്ലാത്തിനും കൂട്ടുനിന്ന പി ടി എക്കാർക്കും സ്കൂളിലെ എല്ലാവർക്കും ഞങ്ങളെ വക നന്ദി അറിയിക്കുന്നു.